കാര്യങ്ങളൊന്നും കോടതിയിൽ തെളിവായിട്ടൊന്നും സ്വീകരിക്കാൻ പോകുന്നില്ല. പോലീസിനെ ഏതെങ്കിലും തരത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇതൊരിക്കലും ഒരു കോടതിയെ തെളിവായിട്ട് സ്വീകരിക്കാനുള്ള വകുപ്പില്ല. പിന്നെ ഇവനിതിനകത്ത് വെള്ളം അടിച്ചിട്ടാണോ ഇരിക്കുന്നതെന്ന് സംശയമുണ്ട്. മാത്രമല്ല ഒരു പിള്ളേരൊക്കെ സംസാരിക്കുന്ന ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ്. ഒരു ഗുണ്ട സെറ്റപ്പ് ഇല്ല ഇവന്, മനസ്സിലായോ? ഇവനെ ഇവനേക്കാൾ ഇങ്ങനെ ഗുണ്ടയായത് മനസ്സിലാവാത്തത്. പിന്നെ ഇയാൾ ലാസ്റ്റ് പറഞ്ഞൊരു ഡയലോഗ്, പൾസർ സുനി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു ഫോണിനകത്ത് ഇത് പിടിക്കുവാണോ പിടിക്കുവാണോ എന്ന്. അങ്ങനെ ഒരു കൺസേൺ ഉള്ളവൻ ഫോൺ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അതിനകത്തോട്ട് നോക്കും, ഒന്നെങ്കിൽ ആ അതിനകത്തോട്ട് നോക്കും ഷൂട്ട് ചെയ്യുന്നുണ്ടോ എന്ന്. അത് എത്ര വിശ്വാസമുള്ളവനാണെങ്കിലും നോക്കും. ഇത് ഒരു തവണ പോലും ഈ ഒരു കംപ്ലീറ്റ് വിഷ്വൽസിനകത്ത് ആ ഫോൺ എവിടെയാണോ ഇരിക്കുന്നത് ഫോണിനെ ഫേസ് ചെയ്യുന്നതോട്ട് നോക്കുന്നില്ല. അങ്ങനെ ഒരു കൺസേൺ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നോക്കും. അത് ഒരു നോർമൽ ബിഹേവിയർ ആണ്. അപ്പൊ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒളിക്യാമറ വെച്ച് എടുത്ത ഒരു ഇന്റർവ്യൂ ആയിട്ടാണ് നമുക്കിത് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പൊടിപ്പും തൊങ്ങലൊക്കെ കയറ്റി ഞങ്ങൾ സ്റ്റിങ് ഓപ്പറേഷൻ ഒക്കെ നടത്തിയെന്നൊക്കെ പറഞ്ഞ് അടിച്ചു വിട്ടോ, കുഴപ്പമില്ല, ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പൊ റിപ്പോർട്ടർ ചാനലിനകത്ത് മൊത്തം ഇതാണ് ചർച്ച. ബാക്കി ചാനലുകാർക്കൊന്നും ഇത് കിട്ടിയിട്ടില്ല കേട്ടോ, അവരുടെ കയ്യിൽ നിന്ന് സാധനം ഇല്ലല്ലോ. ഇത് ഒള്ളി ഇൻ റിപ്പോർട്ടർ ചാനൽ. ബാക്കിയുള്ളവർ ബാക്കി മറ്റേ വഖഫ് ബോർഡിന്റെ ഒക്കെ സാധനമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വിടുക. പിന്നെ എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ, ഇത് വലിയൊരു മാറ്റം ഈ ഒരു കേസിനകത്ത് കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നണില്ല. ഒന്നും കൂടെ ചിലപ്പോൾ ഊർജ്ജസ്വലമായിട്ട് ഈ ഒരു കേസ് അന്വേഷിക്കാൻ ഒരു പുഷ് കിട്ടുമായിരിക്കും. അത് കാണത്തുള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ ഇത് മറക്കും, അതിന്റെ ഒരു ഊത്ത് തീരും, അത്രേ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ ഇത് കേട്ടിട്ട് ഞെട്ടിയോ ഇല്ലയോ എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഞെട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ആരെങ്കിലുമൊക്കെ ഞെട്ടിയോ എന്ന് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ ഒന്ന് പറയുക. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.